ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബണ്ണി കൊഴുക്കട്ടയാണ്. അതിനുവേണ്ടി കുറച്ച് അരിപ്പൊടിയും തേങ്ങയും വെല്ലവും ക്രഷ് ചെയ്ത് വെച്ചതാണത്, കുറച്ച് ഉപ്പും, ഇത്രയും സാധനമേ വേണ്ടൂ. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് പിന്നെ തേങ്ങയും വെല്ലവും കൂടി നിറയ്ക്കുക വേണ്ടത്. ഇങ്ങനെ എടുത്ത് കുറച്ച് പിന്നെ എൻ്റെ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തതാ ഇത്. ഇങ്ങനെ വേണമെന്നൊന്നും നിർബന്ധമില്ല, നമുക്കൊരു ഇഷ്ടത്തിന് വേണ്ടി ചെയ്ത് കുട്ടികൾക്ക് ഇങ്ങനെ കാണുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവും തിന്നാനെല്ലാം. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു മോഡൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇത് ഡെക്കറേറ്റ് ചെയ്തത് എള്ളിൻ്റെത് വെച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. വെറുതെ ഒരു ഫണ്ണിയായിട്ട് തോന്നണ്ടിട്ട് വെച്ചെന്നേ ഉള്ളൂ. ആവിയിലേക്ക് വെക്കുകയാണ്. ബണ്ണി കൊഴക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. ഇഷ്ടപ്പെടുന്ന ലൈക്കും കമൻറ്റും ഷെയറും തരിക. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക.